നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയമാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ബി ജെ പിയിൽ എത്തിയത് മുതൽ വൻ വിമർശനങ്ങളാണ് പത്മജ വേണുഗോപാൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. സഹോദരൻ കെ മുരളീധരനടക്കം പത്മജയ്ക്കെതിരെ രംഗത്തു വന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കെ മുരളീധരൻ മാത്രമല്ല, കോൺഗ്രസ് ഒന്നാകെ പത്മജയ്ക്ക് എതിരാണിപ്പോൾ. ഇപ്പോഴിതാ പത്മജ ബി ജെ പിയിൽ പോയതിന്റെയും അതിന് ഇടനിലക്കാരനായത് ആരാണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും തൃശൂരിലെ സ്ഥാനാർത്ഥിയുമായ കെ മുരളീധരൻ. പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിക്കുന്നതിൽ ഇടനിലക്കാരനായത് മുൻ ഡി ജി പി ലോകനാഥ് ബെഹ്റയാണെന്നാണ് മുരളീധരൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ബെഹ്റയ്ക്ക് അന്നു മുതൽ കുടുംബവുമായും പത്മജയുമായും നല്ല ബന്ധമുണ്ടെന്നും മോദിയുമായും പിണറായിയുമായുമെല്ലാം നല്ല ബന്ധമുള്ള ബെഹ്റയാണ് ബി ജെ പിക്കായി ചരട് വലിച്ചതെന്നും കെ മുരളീധരൻ ആരോപിച്ചിരിക്കുന്നു. നേമത്ത് സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടത് മുതൽ ബി ജെ പിക്ക് തന്നോട് പകയാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. പത്മജയെ പാളയത്തിൽ എത്തിച്ചതുവഴി ആ കണക്ക് തീർക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ പത്മജ പ്രചരണ രംഗത്തിറങ്ങിയാൽ കോൺഗ്രസിന് ജോലി എളുപ്പമാകുമെന്നും മുരളീധരൻ പറഞ്ഞു. പത്മജ വേണുഗോപാലിനെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ എത്തിച്ചത് വിരമിച്ച I P S ഉദ്യോഗസ്ഥനാണെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. ഇടനില വഹിച്ച ഉദ്യോഗസ്ഥൻ കേരളത്തിലുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനു വേണ്ടിയാണ് ഇക്കാര്യം ചെയ്തതെന്നും വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. പത്മജ ബി ജെ പിയിൽ ചേർന്നതിൽ ഏറ്റവും ആഹ്ലാദം സി പി എമ്മിനാണ്. പത്മജയുടെ കൂടെ അവരുടെ ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ പോലും പോയിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. ലോക്നാഥ് ബെഹ്റയാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അന്വേഷിച്ച് കണ്ടെത്താനായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. എന്നാൽ ഇന്ന് കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിനു പിന്നിൽ ബെഹ്റയാണെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കുറെ കാലമായി അദ്ദേഹത്തിന്റെ ജോലി പാലം പണിയലായിരുന്നു എന്നായിരുന്നു മുരളീധരന്റെ പരിഹാസം. ബെഹ്റയ്ക്ക് കുറെ കാലമായി പാലം പണിയുന്ന ജോലിയാണ്. പിണറായിയും മോദിയുമായിട്ടായിരുന്നു ആദ്യത്തെ പാലം പണി. ഇപ്പോൾ ബി ജെ പിയിലേക്കുള്ള പാലം പണി. അദ്ദേഹത്തിന്റെ സ്ഥിരം ജോലി പാലം പണിയാണ്. അതിന്റെ ആലങ്കാരികമായ പോസ്റ്റ് മാത്രമാണ് മെട്രോ ചെയർമാൻ. ഒരു പാലവും അധികവും നിലനിൽക്കാറില്ല എന്നും മുരളീധരൻ പരിഹസിച്ചു. ഒരാൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് കരുതി കെ കരുണാകരനെ സംഘിയാക്കാമെന്ന് കരുതേണ്ടെന്നും ജീവനുള്ളിടത്തോളം കാലം കരുണാകരന്റെ ആത്മാവിനെ പോലും തൊടാൻ സംഘികളെ അനുവദിക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു. ബി ജെ പിയിൽ ചേർന്നപ്പോൾ തന്റെ കൂടെ കുറെ പ്രവർത്തകർ ഉണ്ടെന്ന് വീരവാദം പറഞ്ഞ പത്മജയ്ക്കൊപ്പം ആരും ഇല്ല എന്നത് ദിവസം കഴിയും തോറും ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ബി ജെ പിയിലേക്ക് മറുകണ്ഠം ചാടിയ പത്മജ വേണുഗോപാൽ പണി വാങ്ങി കൂട്ടുകയാണ് എന്നത് ചുരുക്കം.